നമസ്കാരം. കൊടുങ്കാറ്റടിക്കാണ് പാ വയനാട്ടിൽ. കൊടുങ്കാറ്റടിക്കാന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റ് തന്നെയാണ്. മൊത്തം ഇത്തവണ അറുപത്തിനാല് ശതമാനം വോട്ടാണ് വയനാട് പാർലമെൻറ്റ് ഉപതെരഞ്ഞെടുപ്പിലുണ്ടായതെങ്കിൽ അവിടെ കിട്ടിയ വോട്ടിൻ്റെ എഴുപ എഴുപത് ശതമാനം സെവൻറ്റി പെർസെൻറ്റ് വോട്ട് ആണ് ഇപ്പോൾ പ്രിയങ്ക നേടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം രണ്ട് ലക്ഷത്തി അൻപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം പ്രിയങ്കയ്ക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ള ലേറ്റസ്റ്റായ, അതായത് ഇപ്പോൾ സമയം പതിനൊന്ന് പതിനൊന്ന് പതിനഞ്ചായപ്പോൾ കൃത്യമായി പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് ഓരോ മിനിറ്റിലും കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് അവർ ഭൂരിപക്ഷം. അതായത് ഇപ്പോൾ ഏകദേശം മൂന്നര മൂന്ന് നാല് ലക്ഷത്തിൻ്റെ അടുത്ത് വോട്ട് എണ്ണിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ളത്. അതായത് ഇനി പകുതി വോട്ട് മാത്രമേ, പകുതി വോട്ടിൻ്റെ അത്ര എണ്ണാനില്ല. അപ്പം അത്രയും വോട്ടുകൾ എണ്ണുമ്പോൾ എനിക്ക് തോന്നുന്നു അഞ്ച് ലക്ഷം വോട്ട് ഭൂരിപക്ഷം പാർല അവിടെ വയനാട്ടിൽ നേടും. നവ്യ ഹരിദാസിനൊക്കെ വളരെ വളരെ പിന്നിലാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ വിശേഷം എന്ന് പറയുന്നത് ചേലക്കരയിൽ ഏകദേശം പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഇപ്പം പകുതി മുക്കാ പകുതിയിൽ മേലെ വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ ചേലക്കരയിൽ വിജയിച്ചു. എനിക്ക് തോന്നുന്നു ഒരു പതിനയ്യായിരത്തിന് ഇരുപതിനായിരത്തിനിടയിൽ ചേലക്കര അതിൽ പ്രദീപ് you are Pradeep വിജയിക്കാൻ സാധ്യതയുണ്ട്. ഇതേപോലെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം ഇതിപ്പോൾ ഏകദേശം രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് മുന്നിട്ട് നിൽക്കുകയാണ്. രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് മുന്നിട്ട് നിൽക്കുന്നത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ. അപ്പോൾ അവിടെയും ഏകദേശം ഞാൻ നേരത്തെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറഞ്ഞത് വളരെ കൃത്യമായിരിക്കുകയാണ്. ഇൻ്റലിജൻസ് റിപ്പോർട്ടിൽ ചെറിയ മിസ്റ്റേക്ക് വന്നിരിക്കുന്നത് you are പ്രദീപിൻ്റെ ചേലക്കരയാണെന്ന് പറയാൻ പറ്റും. പക്ഷേ ഇവിടെ പാലക്കാട് കൃത്യമായിട്ട് നമുക്ക് രണ്ടായിരം വോട്ട് മുനിസിപ്പൽ ഏരിയയിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വിജയിക്കാൻ പോണത് ആരാണ്? രാഹുൽ മാങ്കൂട്ടമാണ്. അവിടെ എനിക്ക് തോന്നുന്നത് ഒരു പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടം നേടും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. കാരണം ഈ പഞ്ചായത്തിൽ, അതായത് അല്ല പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം അതേപടി നിലനിർത്തുകയാണെങ്കിൽ, അതാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറഞ്ഞത്. ആരും പറയാത്തൊരു കാര്യമാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് കൃത്യമായി പറഞ്ഞത്. അവിടെ ഇനി വരാൻ പോണ പെരിയാരി പെരിയാരി അതേപോലെ മാ മാത്തൂരിലും ഇവിടെ എല്ലാം തന്നെ മൂന്നാം സ്ഥാനത്താണ് ബി ജെ പി. അപ്പോൾ അവർ അയ്യായിരം ആ വോട്ട് മൂന്ന് സ്ഥലത്തും ഭൂരിപക്ഷം ഉണ്ടാവും ഇവർക്ക്, അല്ലെങ്കിൽ വ്യത്യാസം ഉണ്ടാവും ഇവരെ ബി ജെ പി ആയിട്ട്. അത് വരുമ്പോൾ പതിനഞ്ചും രണ്ടും പതിനേഴായിരം വോട്ടിൻ്റെ, അല്ലെ ആ പതിനഞ്ചിന് മേലെ വോട്ട് പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരിക്കും എന്തായാലും അദ്ദേഹത്തിന് കിട്ടുക. എന്നാൽ അതേപോലെ ചേലക്കരയിൽ ഒരു പതിനയ്യായിരത്തിന് മേലെ വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടും. പതിനയ്യായിരം ടു ഇരുപതിനായിരം വോട്ട് വരെ ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു കണക്കൂട്ടലാണുള്ളത്. ഇതോടൊപ്പം തന്നെ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മഹാരാഷ്ട്രയിൽ എൻ ഡി എ കുതിച്ചു കയറിയാണ്. അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുതിച്ചു കയറ്റമാണ്. അവിടെ എന്താണ് ഇത്രയും വലിയ അട്ടിമറി നടന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ മുപ്പത്തേഴ് സീറ്റ്, നാൽപ്പത്തെട്ട് സീറ്റിൽ മുപ്പത്തേഴ് സീറ്റ് നേടിയിട്ടുള്ള ആരാ?
എൻ ഡി ഇവരാണ്, ഇന്ത്യ മുന്നണിയാണ്, അതായത് കോൺഗ്രസും ശിവസേനയടക്കമുള്ള മുന്നണിയാണെങ്കിൽ ഇത്തവണ അവിടെ അട്ടിമറി വിജയം. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റ്, ആകെ ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റ് അവിടെ നേടിക്കഴിഞ്ഞു ആര്? N D A. അവിടെ ഇന്ത്യ മുന്നണി വെറും അമ്പത്തിൽ അമ്പത്തി അൻപത്തിമൂന്ന് സീറ്റ് മാത്രമാണ് നേടിയെങ്കിൽ മറ്റുള്ളവരെല്ലാം കൂടെ പന്ത്രണ്ട് സീറ്റിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് അവസ്ഥ. അതേസമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, ജാർഖണ്ഡിൽ നാൽപ്പത്തെട്ട് സീറ്റോടുകൂടി സോ ഇന്ത്യ മുന്നണി മുന്നേറുന്നു എന്നുള്ളതാണ്. അവിടെ തന്നെ ഇന്ത്യ പിന്നെ ബി ജെ പി ഇരുപത്തെട്ട് സീറ്റിലേക്ക് താഴേക്ക് വീണു. പിന്നെ ആ നാല് സീറ്റ് മറ്റുള്ളവരെല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. വോട്ടിംഗ് പാറ്റേണിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വോട്ടിംഗ് പാറ്റേൺ ഒന്ന് വായിച്ചു നോക്കാം. ചേലക്കരയിൽ ചേലക്കരയിൽ ഇപ്പോൾ ഇപ്പോഴുള്ള മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് വോട്ടാണ് you are പ്രദീപിന് കിട്ടിയതെങ്കിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് വോട്ടാണ് രമ്യ ഹരിദാസിന് കിട്ടിയിരിക്കുന്നത്. പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ട് ബി ജെ പിയും പിടിച്ചിട്ടുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഏകദേശം പകുതി വോട്ട് ഇത് ഇതിനകം എണ്ണിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയും പകുതി എണ്ണാനുണ്ട്. അത്രയും വരുമ്പം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഏകദേശം ഇരുപതിനായിരം വരെ വോട്ട് ഭൂരിപക്ഷം കിട്ടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇതേപോലെ തന്നെ വയനാട്ടിൽ മൂന്ന് ലക്ഷത്തിൽ മീതെയുള്ള വോട്ടാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി കിട്ടിയതെങ്കിൽ സത്യമൊകേരിക്ക് എൺപത്തിരണ്ടായിരം വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ട് മാത്രമാണ് നവ്യ ഹരിദാസിന് വോട്ട് കിട്ടിയിട്ടുള്ളത്. അവിടെ പകുതി വോട്ട് എണ്ണിക്കഴിഞ്ഞു നിറഞ്ഞ് പകുതി വോട്ടും കൂടെ എണ്ണാണ്ട്. അതേസമയത്ത് പാലക്കാട് ഇരുപത്തി എട്ടായിരത്തി എഴുപത്തി മൂന്ന് വോട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ട് അവിടെ പിന്നിലാണ് നമ്മുടെ കൃഷ്ണകുമാർ. അതായത് ബി ജെ പിയുടെ ശക്തി കേന്ദ്രം തകർന്നടിഞ്ഞു എന്ന് മാത്രമല്ല, അവിടെ ഏറ്റവും അധികം കുതിച്ചുകയറ്റം നടത്തിയിട്ടുള്ള ആരാണ്? സരിൻ പതിനാറായിരത്തി ഇരുന്നൂറ്റി പത്ത് വോട്ട് നേടി എന്ന് പറയുന്നത് വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും ഓരോ നിമിഷം തോറും വയനാട്ടിൽ ഇരച്ചു കയറിയിട്ടാണ് നമ്മുടെ കൊടുങ്കാറ്റ് പോലെ കുതിച്ചു കയറിക്കൊണ്ടാണ് നമ്മുടെ പ്രിയങ്ക ഗാന്ധി മുന്നോട്ട് പോകണം. എനിക്ക് തോന്നുന്നു അഞ്ച് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടും തന്നെയാണ് ഇപ്പം കണക്കൂട്ടുന്നത്. അഞ്ച് ലക്ഷം വോട്ട് നേരത്തെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറഞ്ഞ അഞ്ച് ലക്ഷം വോട്ട് ഭൂരിപക്ഷം കിട്ടും, മറ്റുള്ളവർക്ക് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടും എന്ന് പ്രിയ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറഞ്ഞിരുന്നു. അതേപോലെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനയ്യായിരത്തിനും പതിന ഇരുപതിനായിരത്തിനും ഇടയിലുള്ള വോട്ടിലേക്ക് കുതിച്ചു കയറാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റായ വിവരങ്ങൾ. ഇപ്പോൾ സമയം നമുക്ക് പറയാം പതിനൊന്ന് ഇരുപതാണ്, ഇരുപത്തി രണ്ടാണ് ഇപ്പോഴത്തെ ടൈം. നമുക്ക് അതിൻ്റെ അടുത്ത റിസൾട്ട് വരുമ്പോൾ നമുക്ക് കൂടെ ഒരു അരമണിക്കൂറിനുള്ളിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അടുത്ത എപ്പിസോഡ് നമുക്ക് അടുത്ത അരമണിക്കൂറിനുള്ളിൽ വരാം.